ഒരു പട്ടി ദാണ്ട റോഡിന് നടുക്കൂടൊരു പട്ടി പോകുന്നു കണ്ടോ?
ഇത്. ആ,
ദാണ്ട് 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 എട്ട് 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 എന്റെ പൊന്നെ അവൻ.
എട്ട്, എട്ട്. എട്ട്, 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 എന്റെ പൊന്നേ. എ- എല്ലാവർക്കും നമ്മുടെ വീഡിയോ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അ-
അപ്പൊ ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. അപ്പൊ ഞങ്ങളുണ്ടല്ലോ ഈ പൊന്നൂസിനെ കൊണ്ട് ഡോക്ടറെ കാണിക്കാൻ പോവാണേ. അപ്പൊ ഈ പൊന്നൂസിനാണെങ്കിൽ ചുമയാണേ. അപ്പൊ ഈ പൊന്നൂസിനെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി കൊണ്ടുപോവാ. കണ്ടോ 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 പൊന്നൂസ് ചുമക്കുന്നുണ്ടോ? കണ്ടോ നമ്മുടെ പൊന്നൂസ് ചുമച്ച കണ്ടോ? അപ്പൊ ഈ ചുമ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോവാണേ. അപ്പൊ ഞങ്ങൾ ഇങ്ങോട്ട് വരുന്ന വഴിക്കുണ്ടല്ലോ, അപ്പൊ വണ്ടി ഇങ്ങോട്ട് വന്നപ്പോ കണ്ടോ എന്താ പറയുക, ഒരു രണ്ട് തെരുവ് പട്ടികള് ഏഹ് ഒരു കോഴിയെ കടിച്ചോണ്ട് പോകുന്നു കേട്ടോ. രണ്ട് തെരുവ് പട്ടികള്, ആ രണ്ട് വീട്ടിൽ വളർത്തുന്ന കോഴിയാ, കോഴിയെ പിടിച്ചോണ്ട് പോകുന്നു. അപ്പൊ ഞങ്ങളൊന്ന് നോക്കി നമ്മുടെ നാട്ടിൽ എത്ര തെരുവ് പട്ടികളുണ്ട് അല്ലേ പൊന്നൂസേ? നമുക്കത് എണ്ണിയാലോ?
ആ ആ
എണ്ണുമല്ലേ? അപ്പൊ ഞങ്ങളിപ്പോ ഈ പോകുന്നത് ഞങ്ങളുടെ നാട്ടില് തിരുവല്ല എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്ന് ഞങ്ങൾ നേരെ
പത്തനംതിട്ട.
പത്തനംതിട്ടയ്ക്ക് ഞങ്ങൾ പോവാണ്. അപ്പൊ ഏകദേശം ഞങ്ങൾക്ക് ഒരുപാട് കിലോമീറ്റർ ഉണ്ട്, ഒരു പത്ത് മുപ്പത്തഞ്ച് കിലോമീറ്റർ ഉണ്ട് ഞങ്ങൾക്ക്. അപ്പോ ഈ ഇത്രയും ദൂരം നമ്മുടെ തിരുവല്ല പത്തനംതിട്ട റൂട്ടിൽ എത്ര തെരുവ് പട്ടികളുണ്ടെന്ന് ഞങ്ങളൊന്ന് എണ്ണാൻ പോവാണ് അല്ലേ? നമുക്ക് എണ്ണിയാലോ പൊന്നൂസേ?
ആ
അപ്പൊ ഞങ്ങൾ ഈ കോഴി ഏതാ ഇവിടെ കണ്ടോ, വൺ ടു ത്രീ കണ്ടോ, സൈഡിൽ കണ്ടോ മൂന്ന് പട്ടികളെ ഇപ്പൊ തന്നെ നമ്മൾ കണ്ടു.
അവിടെ മൂന്നെണ്ണം ഉണ്ടായിരുന്നു.
പൊന്നൂസ് കണ്ടായിരുന്നോ?
ഇല്ല.
അപ്പൊ മൂന്ന് പട്ടികളെ കണ്ടു. അപ്പൊ കോഴിയെ പിടിച്ച രണ്ട് പട്ടിയും കൂടെ കൂട്ടി ഇപ്പൊ അഞ്ച് പട്ടിയായി മൊത്തം. എത്ര പട്ടിയായി?
അഞ്ച്.
അഞ്ച് പട്ടി അല്ലേ?
ഉം.
അപ്പൊ നമുക്ക് ബാക്കിയുള്ള പട്ടിയെ ശ്രദ്ധിച്ച് നോക്കണം കേട്ടോ.
ആ
ഓക്കെ. അപ്പൊ ഞാനും കുട്ടൂസും പൊന്നൂസും കൂടെ നമ്മുടെ തിരുവല്ല ടു പത്തനംതിട്ട എത്ര പട്ടിയുണ്ടെന്ന് നോക്കാൻ പോവാ. അപ്പൊ നമ്മളിപ്പോ എത്ര പട്ടിയെ കണ്ടു?
അഞ്ച്.
ദാണ്ടെണ്ണം ആറ്
അതാണ് അതാണ്.
ബാക്ക് ക്യാമറ ഓണാക്കാം,
ആറ് ആറ് കുട്ടി.
ആറ് പട്ടിയെ കണ്ടു. ആറ് പട്ടി. പൊന്നു എത്ര പട്ടിയെ കണ്ടു ഇതുവരെ?
ആറ്.
ആറ് പട്ടിയെ കണ്ടു കേട്ടോ. അത് ഒരു നമ്മുടെ നാട്ടിൽ ഒരുപാട് തെരുപട്ടികളുണ്ടല്ലേ?
ആ
നമുക്ക് നോക്കാം.
നമ്മുടെ പൊന്നൂസ് ഉണ്ടല്ലോ കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കുക പട്ടി എണ്ണാനായിട്ട് കേട്ടോ.
വേണ്ട ഒരു കോഴി.
അപ്പൊ നമുക്കിപ്പോ എത്ര പട്ടി കിട്ടി?
ആറ്.
ആറ്. നമ്മൾ കോഴഞ്ചേരി വരെ എത്തി. കോഴഞ്ചേരി വരെ നമ്മൾ എത്ര പട്ടിയെ കിട്ടി നമുക്ക്?
സിക്സ്.
സിക്സ് അല്ലേ? ആറ് പട്ടിയെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കോഴഞ്ചേരി വരെ.
സാധാരണ നമ്മൾ ഇതിലും പട്ടികളെ കാണാറില്ലേ?
നമ്മൾ ഇന്ന് ഒരു പട്ടികളുടെ
നമ്മൾ നമ്മളിന്ന് വീഡിയോ എടുക്കുന്ന അറിഞ്ഞോണ്ടാണോ ആരും ഇല്ലാത്തെ? സാധാരണ ഒരുപാട് പട്ടികൾ കാണും ഈ നമ്മൾ ഈ വരുന്ന ഭാഗത്തൊക്കെ അല്ലേ? അപ്പൊ
അതെ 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 കാണും കാണും പട്ടികളൊക്കെ വരും. ഒരുപാട് തെരുവ് പട്ടികൾ പെരുകിയിട്ടില്ല നമ്മുടെ നാട്ടില്. ഇപ്പൊ തന്നെ കണ്ടില്ലേ ഒരു കോഴിയെ അല്ലേ?
ഉം കോഴിയെ അത്രയും തിരക്കുള്ള ഒരു വഴി കൂടെ കോഴിയെ കടിച്ചെടുത്തോണ്ട് പോവാ.
അപ്പൊ അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു സംസാരിക്കാൻ പറ്റാത്ത ആ കുട്ടിയെ അല്ലേ?
ഉം
ആറ് പട്ടിയെ കണ്ടതേ ഉള്ളല്ലേ?
ആ
കാണാം കാണാം, നോക്കണേ.
ആ
ദാണ്ട പോകുന്നൊരു പട്ടി, ദാണ്ട പോകുന്നൊരു പട്ടി.
ആ അതാണ് വന്നൊരു പട്ടി.
കണ്ടോ കണ്ടോ കണ്ടോ? ഏഴ് ഏഴ് ഏഴ്.
സെവൻ ആയി.
ദാണ്ട പോകുന്നു ഏഴ് ഏഴ്.
ഏ
ദാണ്ടൊരു പട്ടി, ദാണ്ട റോഡിന് നടുക്കൂടൊരു പട്ടി പോകുന്നു കണ്ടോ?
എന്ത്? ആ
ദാണ്ട് ദാണ്ട് ദാണ്ട്. എട്ട് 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 എട്ട്.
എട്ട് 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 എന്റെ പൊന്നെ.
എന്റെ പൊന്നെ, അവൻ റോഡിന് നടുക്കൂടി ഇങ്ങനെ നടന്നിട്ടുണ്ടല്ലോ.
ആ റോഡിലല്ല പോണ.
ടൂ വീലറുകാർക്കൊക്കെ പണി കൊടുക്കുക കണ്ടോ? ഏഹ് ഇതിന്റെ മണ്ടയ്ക്ക് വന്ന് ടൂ വീലറുകാരൊക്കെ വന്ന് ഇടിച്ചു കഴിഞ്ഞാണ്ടല്ലോ ടൂ വീലർ നേരെ മറിഞ്ഞ് വീണ് ആക്സിഡന്റ് ആക്സിഡന്റ് ആവും കണ്ടോ? അപ്പൊ എത്ര പട്ടിയായി?
ആ എട്ട്.
എട്ട്. എട്ട് പട്ടിയെ ഞങ്ങൾ കണ്ടു ഗായ്സ്.
ആറ് ഏഴ് എട്ട്.
അയ്യോ പോയി. ഒരെണ്ണം അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ടായിരുന്നു. ഒരു പട്ടി ഒരു പട്ടി താണ്ട് അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ടായിരുന്നു.
ആണോ?
ഞാൻ കണ്ടു ഞാൻ കണ്ടു.
ഒമ്പത് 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 ഒമ്പത്
ഒമ്പത് ഒമ്പത് പട്ടി.
ഞങ്ങള് കണ്ടില്ല.
ഒമ്പത്
നിങ്ങൾ കണ്ടില്ല, ഞാൻ കണ്ടു ഞാൻ കണ്ടു. ഒമ്പത് പട്ടിയെ ഞാൻ കണ്ടു. അതൊരു പാവം പട്ടിയായിരുന്നു. അവനെ ഇങ്ങനെ റോഡിന്റെ സൈഡിൽ കിടന്ന് ഉറങ്ങുമായിരുന്നു. അപ്പൊ നമ്മൾ ഇതുവരെ എത്ര പട്ടിയെ കണ്ടു?
ഒമ്പത്.
അപ്പൊ നമ്മൾ ഇതുവരെ ഒമ്പത് പട്ടികളെ കണ്ടു കേട്ടോ.
ആ ഒമ്പത്.
നമ്മള് പത്തനംതിട്ട എടുക്കാറായല്ലോ.
ഏ
നമ്മള് പത്തനംതിട്ട എടുക്കാറായില്ലേ?
ആ ഞങ്ങള് പത്തനംതിട്ട അടുക്കാറായി. പത്തനംതിട്ട വരെ ഞങ്ങൾ ഏകദേശം ഒമ്പത് പട്ടികളെ കണ്ടിട്ടുണ്ട്. വേണ്ട കിടക്കുന്നു, വേണ്ട വേണ്ട ഒരു പട്ടി കിടക്കുന്നു കൂട്ടുകാരെ, വേണ്ട ഒരു പട്ടി കിടക്കുന്നു.
പട്ടി
പത്ത് പത്ത് പത്ത്.
പത്ത് പത്ത്
അവൻ ഇച്ചിരി വില്ലനാ കേട്ടോ, അവൻ വലിയ വില്ലൻ, അവനെ കണ്ടാലേ അറിയാം. അപ്പൊ എത്ര പട്ടിയായി?
പത്ത്.
പത്ത് പത്ത്. വേണ്ട പോന്ന് വേണ്ട പോന്ന് പട്ടി, വേണ്ട പോന്ന് പട്ടി. രണ്ട് പട്ടി രണ്ട് പട്ടി രണ്ട്
രണ്ട് മൂന്ന് പട്ടി രണ്ട് പട്ടി.
കണ്ടിട്ടുണ്ടായിരുന്നു.
പട്ടി ഉണ്ടായിരുന്നു. പക്ഷെ ഒരെണ്ണത്തിനകത്ത് ബെൽറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഒരെണ്ണം വളർത്തുന്ന പട്ടിയാണ്, ഒരെണ്ണം തെരുവ് പട്ടിയാണ്. പതിനൊന്ന് പട്ടി പൊന്നുസേ, പതിനൊന്ന് പട്ടിയായി കേട്ടോ.
ആ ആ
ഒന്ന് രണ്ട് പട്ടി കണ്ടോ? ദാണ്ടൊരു പട്ടി, ദാണ്ടൊരു പട്ടി. ദാണ്ട അവിടെ ആ കടയുടെ വാതിൽക്ക് ഒരു പട്ടി കിടക്കുന്നു കണ്ടോ?
ഇല്ല.
ദാണ്ട കിടക്കുന്നു, ദാണ്ട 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 എസ് ബി ഐ കണ്ടോ?
ആ, കണ്ടു കണ്ടു കണ്ടു.
സൂം ചെയ്തേ കുട്ടൂസേ, കണ്ടോ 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 കണ്ടോ?
ഓ, അവനവിടെ ഇങ്ങനെ കിടന്നു.
അപ്പൊ എത്ര എന്നറിയാമോ? പതിമൂന്ന് പട്ടിയായി കേട്ടോ. ഇതുവരെ പതിമൂന്ന് പട്ടിയായി. അവിടെ റോഡിൽ പൊന്നുസേ ഒരു പട്ടി, പൊന്നുസേ ദാണ്ടൊരു പട്ടി പോകുന്നു കണ്ടോ?
എന്ത്?
വേണ്ട വേണ്ട വേണ്ട, ഇവനിച്ചിരി വലിയ പുള്ളിയാ കേട്ടോ. വേണ്ട നിൽക്കുന്ന കണ്ടോ? വേണ്ട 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 ഈ റോഡ് സൈഡിൽ കണ്ടോ?
വേണ്ട നിക്കുന്നു, വേണ്ട വേണ്ട
പതിനാല് പട്ടി കണ്ടോ? ഇവൻ വലിയ പുള്ളിയാണേ. പതിനാല് പട്ടികളെ കണ്ടു. ദേണ്ട ഒരെണ്ണം വരുന്നു കണ്ടോ?
വേണ്ട ഒരെണ്ണം വേണ്ട.
ദേണ്ട പൊന്നുസൊരെണ്ണം, വേണ്ട ഒരെണ്ണം.
ആ അതാണ് ഒരു പട്ടിക്കുട്ടി.
പതിനഞ്ച് കണ്ടോ?
പക്ഷെ അതൊരു പാവാണ്.
പാവമൊന്നുമല്ല, അവൻ ഇച്ചിരി പുള്ളിയാ. അവനെ കണ്ടാലേ അറിയാം അവൻ പുള്ളിയാ.
അപ്പൊ നമ്മൾ ഇതുവരെ പതിനഞ്ച് പട്ടികളെ കണ്ടു കേട്ടോ. പൊന്നസേ, നമ്മൾ എത്ര പട്ടികളെ കണ്ടു ഇതുവരെ?
എന്താ
പതിനഞ്ച് പട്ടികൾ അല്ലേ?
ആ
പൊന്നുസേ, പൊന്നുസേ ദാണ്ട കണ്ട റോഡിന് നടുക്കൂടെ ഒരു പട്ടി പോകുന്നുണ്ടോ? കണ്ടോ കണ്ടോ?
കൂടെ അങ്ങ് പോവാണേ.
പതിനഞ്ച് ഒന്ന് പതിനാറ് പട്ടികൾ കണ്ടോ കണ്ടോ? അപ്പൊ മൊത്തം പതിനാറ് പട്ടികളെ നമ്മൾ ഇതുവരെ കണ്ടല്ലേ? അയ്യോ, നമ്മുടെ നാട്ടിലെ കേവലം ഒരു റോഡിലെ അവസ്ഥയാണിത്, പതിനാറ് പട്ടികൾ അല്ലേ? അപ്പൊ പ്രിയ കൂട്ടുകാരെ, നമ്മൾ ഇതുവരെ പതിനാറ് പട്ടികളെ നമ്മൾ കണ്ടിരിക്കുന്നത് കേട്ടോ, പതിനാറ് പട്ടികളെ. ഏ അപ്പോ നമ്മുടെ നാട്ടിലെ കേവലം ഒരു റോഡിലെ അവസ്ഥയാണിത് കേട്ടോ. നമ്മുടെ നാട്ടിലെ കേവലം ഒരു റോഡിലെ ഏകദേശം മുപ്പത് കിലോമീറ്ററിനുള്ളിൽ, ഇതൊന്നും അല്ല, ഇത് കൂടുതൽ കാണും ഈ റൂട്ടുകളിൽ. സമയം നമുക്ക് ഒരുപാട് പട്ടികളെ നമുക്ക് വീഡിയോയിൽ നമുക്ക് കിട്ടിയില്ല. അപ്പൊ നമ്മളെ നമ്മുടെ യാത്ര നമ്മൾ എത്തിയിരിക്കുകയാണ്. നമ്മുടെ കുട്ടൂസിനെ കാണിക്കുന്ന ഡോക്ടറെ അടുത്ത് നമ്മൾ എത്തി. അപ്പൊ നമ്മൾ കണ്ടത് പതിനാറ് പട്ടികളെയാണ് കേട്ടോ, പതിനാറ് പട്ടികളെ. കേവലം ഒരു റോഡിലെ അവസ്ഥയാണിത് കേട്ടോ. ഏകദേശം പത്ത് ഇരുപത്തഞ്ച് മുപ്പത് കിലോമീറ്ററിനകത്ത് കേവലം, ഇനി ഒരുപാടുണ്ട്. നമ്മുടെ കണ്ണിൽ പെട്ടത് പതിനാറ് പട്ടികളാണ്. അപ്പൊ നമ്മുടെ കേരളത്തിൽ ഒട്ടുക്ക് എത്ര പട്ടികളുണ്ടാവും അല്ലെ? നമ്മുടെ രാജ്യത്തിൽ എത്ര പട്ടികളുണ്ടാവും?
എന്ന് പൊതുവേ നമ്മൾ കുറവാന്ന് തോന്നുന്നു കണ്ടത്.
കുറവാ നമ്മൾ, അല്ലാതെ ഒരുപാട് ഒരു ഗ്രൂപ്പിൽ തന്നെ ചിലപ്പം കാണും അഞ്ചും പത്തും പട്ടികൾ.
അല്ലാതെ ആ.
അപ്പൊ തീർച്ചയായിട്ടും ഇതിനൊരു നിയന്ത്രണം വേണം. അതേപോലെ തന്നെ സഹജീവികളോട് നമുക്ക് സ്നേഹവും തീർച്ചയായിട്ടും വേണം. പക്ഷേ എങ്കിൽ പോലും ഇതിനൊരു ഒരു നിയന്ത്രണം വേണം തീർച്ചയായിട്ടും കേട്ടോ. കാരണം നമ്മൾ ആദ്യം ഇത് ഈ ഒരു ഈ ഒരു ഐഡിയ വരാൻ കാരണം ഞങ്ങൾ കണ്ട കാഴ്ചയാണ് ഒരു കോഴിയെ കടിച്ചെടുത്തോണ്ട് പോകുന്നത്. അപ്പോൾ ഒരു കൊച്ചു കുട്ടികളോ ഏഹ് ഒക്കെ ആണെങ്കിലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പൊ എന്താണെങ്കിലും നിങ്ങളുടെ നാട്ടിൽ എത്ര പട്ടികളുണ്ടെന്നുള്ളത് ജസ്റ്റ് ഒന്ന് നിങ്ങൾ നോക്കി നോക്കാം, അപ്പോൾ അറിയാൻ പറ്റും അതിൻ്റെ ആ ഒരു ഒരു എത്രത്തോളം പട്ടികൾ നമ്മുടെ നാട്ടിൽ പെരുകിയിരിക്കുന്നുള്ളത്. അപ്പൊ എന്തൊക്കെയാണെങ്കിലും ഈ ഒരു വീഡിയോ തൽക്കാലം ഞങ്ങൾ ഇത് ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഏഹ് അപ്പൊ ഇനി കുഞ്ഞിനെ കാണാനായിട്ട് ഡോക്ടറെ അടുത്തോട്ട് കയറട്ടെ കേട്ടോ. അപ്പൊ നമുക്ക് തൽക്കാലം നിർത്താം അല്ലേ? നിർത്തിയിട്ട് നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം അല്ലേ? അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ കമന്റ്സ് പറയുക.
ഇനി ഞങ്ങൾ അങ്ങോട്ട് പോകുമ്പോ വേറൊരു വീഡിയോ ഇടുന്നതായിരിക്കും.
അപ്പൊ നിങ്ങളെ നിങ്ങളുടെ നാട്ടിലെ പട്ടികളുടെ എണ്ണം പറ്റിയാലൊന്ന് കൗണ്ട് ചെയ്തിട്ടേ ഒന്ന് പറയുക കേട്ടോ. ഏഹ് അപ്പൊ എന്താണെങ്കിലും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.
ബൈ.